Lakshadweep കപ്പലുകളുടെ യാത്രാ പരിപാടി ബേപ്പൂരിലുള്ള ലക്ഷദ്വീപ് പോർട്ട് ഓഫീസ് വഴിയും ലക്ഷദ്വീപിലെ സന്ദേശ വിനിമയ ടവർ വഴിയുമാണ് യാത്രക്കാർക്ക് ലഭിക്കാറുണ്ടായിരുന്നത്. എന്നാൽ വിനിമയ ടവറിൽ നിന്ന് ഇപ്പോൾ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. പോർട്ട് ഓഫീസിലെ ഫോൺ പലപ്പോഴും ലഭ്യമാവുന്നുമില്ല. പല ലക്ഷദ്വീപ് കപ്പലുകളും നിശ്ചിത സമയക്രമം പാലിക്കാതെയാണ് ഇപ്പോൾ യാത്ര നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിലേക്കുള്ള എല്ലാ കപ്പലുകളിലും ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ് യാത്രക്കാർ.
ഏതിലാണ് കൊടുക്കുന്നത്, ഏത് ഷിപ്പാണോ, അത് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതൊക്കെ ഈ മെയിനായിട്ട് കാണുന്നത് പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ സ്ഥിരമായിട്ട് ഉള്ള ഒരു ഏർപ്പാടാണ്. ഇന്ന് തന്നെ ഇപ്പോൾ ടിക്കറ്റ് എറണാകുളത്ത് കൊടുക്കുന്നുണ്ട്, ഇവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്ര ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട് അതൊന്നും ഇവിടെ ഒരു ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
150 യാത്രക്കാരെ ഉൾക്കൊള്ളാവുന്ന ചെറിയ പാനി കപ്പലിൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യാനുണ്ടായിരുന്നത് വെറും 12 പേർ മാത്രം. തിരിച്ചു പോയപ്പോഴാവട്ടെ 36 പേരും. ക്രിസ്തുമസ് അവധിക്ക് നാട്ടിൽ പോവാൻ തയ്യാറെടുത്തു നിൽക്കുന്ന വിദ്യാർത്ഥികളും ഏറെ ദുരിതത്തിലാണ്.
10 ദിവസം വെക്കേഷൻ ലീവുണ്ട്. അപ്പോൾ 4 ദിവസം ഇവിടെ ഉറക്കമൊഴിക്കണം ടിക്കറ്റിന് വേണ്ടി. 10 ദിവസത്തെ ക്ലാസ്സിന് ലീവുള്ള കുട്ടികൾ 4 ദിവസം ഇവിടെ ക്ലാസ് കട്ട് ചെയ്ത് നിൽക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇന്ന് കാണുന്നത്.
നേരത്തെ ടിക്കറ്റ് സംബന്ധിച്ച വിവരങ്ങൾ മൊബൈലിൽ കൃത്യമായി നൽകാറുണ്ടായിരുന്നു. ലക്ഷദ്വീപ് പോർട്ട് വകുപ്പ് മൊബൈൽ സേവനദാതാക്കൾക്ക് പണം കുടിശ്ശികയാക്കിയതോടെ ഇത് നിലച്ചു. കപ്പൽ യാത്ര അനിശ്ചിതത്വത്തിലായതോടെ ചില യാത്രക്കാർ വിമാനത്തെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഇതിന് സാധിക്കാത്ത സ്ഥിതിയാണ്. MediaOne Kozhikode.